വീട് വെക്കുന്നതിനായി ആളുകൾ സ്വീകരിക്കുന്ന ഒന്നാണ് ഭവന വായ്പ. താരതമ്യേന ഉയർന്ന പലിശ നിരക്കാണ് ഭവന വായ്പയ്ക്ക് ഈടാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ തിരിച്ചടവും ചിലവർക്കെങ്കിലും വലിയ ബാധ്യതയായി തീരാറുണ്ട്. ഭവന വായ്പ എടുക്കുന്നവർക്ക് റീഫിനാൻസിംഗ് സൗകര്യം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒന്നാണ്. നിലവിലുള്ള വായ്പാ ദാതാവിൽ നിന്ന് തന്നെ Reserve Bank of India repo നിരക്കിൽ മാറ്റം വരുത്തുമ്പോൾ പലിശ ഇളവ് ചോദിക്കാവുന്നതാണ്. പലിശ കുറച്ച് നൽകിയില്ലെങ്കിൽ വായ്പ മറ്റൊരു ബാങ്കിലേക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ മാറ്റാനുള്ള അവസരം ഈ സാമ്പത്തിക സാഹചര്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് വായ്പ റീഫിനാൻസിംഗ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഭവന വായ്പയിലുണ്ടാവുന്ന സാമ്പത്തിക ബാധ്യതകൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. അടുത്തതാണ് അധിക തിരിച്ചടവ്. കൂടുതൽ തുക വായ്പാ തിരിച്ചടവായി അടയ്ക്കുകയാണെങ്കിൽ ഉപഭോക്താവിന് അനുയോജ്യമായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കുടിശ്ശികയുള്ള മൊത്ത വായ്പാ തുക കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുവഴി മൊത്തത്തിലുള്ള പ്രതിമാസ തിരിച്ചടവ് തവണകളും നൽകേണ്ട മൊത്തം പലിശയും കുറയാൻ സഹായിക്കുന്നു. വായ്പാ ദാതാവുമായി ചർച്ച ചെയ്ത ശേഷം വായ്പാ കാലാവധി നീട്ടാൻ സാധിക്കുന്നതാണ്. വായ്പാ കാലാവധി നീട്ടുന്നതിലൂടെ പ്രതിമാസ ഇ എം ഐ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ തിരിച്ചടവുകൾ കൂടുതൽ സമയത്തേക്ക് നീട്ടാനും സഹായിക്കുന്നു. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പലിശ കൂടാനും ബാധ്യത വർദ്ധിക്കാനും കാരണമാകുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിൽ കൂടുതൽ കാശ് ലഭിക്കുകയാണെങ്കിൽ വായ്പാ തിരിച്ചടവിൽ അടയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വായ്പാ കാലാവധി കാലക്രമേണ കുറയ്ക്കാനും പലിശ കുറയാനും കാരണമാകുന്നു. ആവശ്യമായ ഏറ്റവും കുറഞ്ഞ തുകയേക്കാൾ കൂടുതൽ തുക പ്രതിമാസം അടയ്ക്കുന്നതിലൂടെ പലിശ കുറയാൻ കാരണമാകുന്നു. അടുത്തതാണ് കുറഞ്ഞ ഇ എം ഐ പേയ്മെന്റുകൾ ഉപയോഗിച്ച് ആരംഭിക്കുകയും കാലക്രമേണ വർദ്ധിക്കുകയും ചെയ്യുന്ന രീതിയാണ് step up E M I പ്ലാനുകൾ. വരുമാനം വർദ്ധിക്കുന്നതനുസരിച്ച് ഇ എം ഐ തുക വർദ്ധിപ്പിക്കാനും സാധിക്കും. ഇതിലൂടെ വായ്പാ കാലാവധിയും മൊത്തത്തിലുള്ള പലിശയും കാര്യക്ഷമമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത്തരത്തിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ വായ്പാ തുക കുറയ്ക്കാനും പലിശ ഭാരം കുറയ്ക്കാനും സ്വീകരിക്കുന്ന ചെറിയ നടപടികൾ വലിയ സാമ്പത്തിക നേട്ടത്തിനാണ് വഴിയൊരുക്കുന്നത്. ഒരു വായ്പ എടുക്കുമ്പോൾ തന്നെ ശരിയായ വിധത്തിൽ അതിനെ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഏത് രീതിയിൽ തിരിച്ചടച്ചാലാണ് പലിശ കുറയുകയെന്നും ശരിയായ വിധത്തിൽ മനസ്സിലാക്കിയതിനു ശേഷമേ വായ്പ എടുക്കാവൂ. അങ്ങനെ ചെയ്യുന്നതിലൂടെ വായ്പയുടെ മേലുള്ള ബാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു.